ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ദേ ഞങ്ങൾ പുറത്തൊന്ന് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നതായിരുന്നു. അങ്ങനെ പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. ബൈക്കിനാണ് ഞങ്ങൾ പോകണത്. ഞാനും ഏട്ടനും അപ്പൂസും കൂടിയാണ് പോണത് കേട്ടോ. അപ്പോൾ അതേ പോണ സമയത്ത് മഴ അങ്ങോട്ട് പെയ്തു കേട്ടോ. പെട്ടെന്ന് മഴ അങ്ങോട്ട് ചാറി. അപ്പോൾ അതേ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കയറി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വെറുതെ ഒന്ന് ടൗണിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ദേ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പെരും മഴയായിരുന്നു കേട്ടോ. പോയപ്പോൾ അപ്പം തുടങ്ങിയ മഴയാണ്, പിന്നെ നിന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ മഴ പോകുമെന്ന് വിചാരിച്ചിട്ട് അവിടെ കാർ പോർച്ചിലൊക്കെ അങ്ങനെ കാർ പോർച്ച് മറ്റേ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെ മഴ കുറയണ്ടേ, മഴ കുറയുന്നേ ഇല്ല കേട്ടോ. മഴ കുറയുന്നേ ഇല്ല. ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു അറിയോ? കുറേ നേരം ഞാൻ കഴിഞ്ഞപ്പോൾ കുറേ നേരം ഞങ്ങളവിടെ ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിരുന്നു കേട്ടോ. കാലൊക്കെ കുഴങ്ങിയിട്ട് അങ്ങനെ ഓട്ടോറിക്ഷയിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ പിന്നെ അപ്പൂസ് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത് കേട്ടോ. ഞാനും അപ്പൂസും കൂടെ ബസ്സിന് പോകുന്നു അവിടെ നിന്ന്. പിന്നെ ഏട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ കുറഞ്ഞപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി ബൈക്കിന് പോന്നു കേട്ടോ. പിന്നെ ഇത് വൈകുന്നേരത്തെ കാര്യമാണ് കേട്ടോ. വൈകുന്നേരമാണ് പിന്നെ ഞങ്ങൾ ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് ഞാൻ മുരിങ്ങ കറി എടുത്തുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചായ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ദേ അതൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പൂസിൻ്റെ കളികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ തേങ്ങ ഞങ്ങൾ ഉണക്കാൻ വേണ്ടി വിറകടുപ്പിൻ്റെ മുകളിൽ മറ്റേ വല ഉണ്ടല്ലോ, കമ്പീൻ്റെ വല, ആ വല വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് അടിയിൽ അടുപ്പിൽ ഇങ്ങനെ പുകച്ചിട്ട് തീ കത്തിക്കില്ല, അതിൻ്റെ കനൽ, ആ ഒരു കനലിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം എന്ത് ചെയ്തു, നമ്മളൊരു ഷീറ്റ് കഴുകി വെക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുകി വെക്കാറുണ്ട്, മുറ്റത്ത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഒരു ഭാഗം കഴുകിയെടുക്കുന്നുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ ഒരു ഷീറ്റ് ഇവിടെ കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുറ്റത്ത് കെട്ടിക്കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് ഏതായാലും ആ ഷീറ്റ് അവിടെ കിടക്കുകയാണ് കേട്ടോ.
പോയേക്കോ.
നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് വെച്ചിരുന്നല്ലോ ഷീറ്റ്, അതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക, എന്നാൽ പിന്നെ ഇങ്ങനെ തിണ്ടിലേക്ക് ഇറയത്തേക്ക് വെള്ളം ആവില്ലല്ലോ എന്ന് വിചാരിച്ച് അത് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതേ ഏട്ടൻ ഇങ്ങനെ അതിലത്തെ ചളിയൊക്കെ കളയുന്നുണ്ട് കേട്ടോ. നമ്മൾ അടിഭാഗത്ത് നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ തോരിയിടുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിഭാഗത്ത് തട്ടിയിട്ട് ചളിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അടിഭാഗത്തുള്ളതൊക്കെ ഇങ്ങനെ കഴുകി കളയാണ് കേട്ടോ. കുറേയൊക്കെ ഞങ്ങൾ ഇന്നലെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. മോൾ ഭാഗത്ത് പിന്നെ ഇങ്ങനെ മഴവെള്ളം വീണ് വീണ് അങ്ങനെ ക്ലീൻ ആവുമല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ അടിഭാഗമൊക്കെ അങ്ങനെ കഴുകി എടുക്കുകയാണ് കേട്ടോ. മഴ അങ്ങനെ ചാറാൻ തുടങ്ങുന്നുണ്ട്. ഇനി എന്താകുമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അത്യാവശ്യം കുറേ വെയിലൊക്കെ വന്നു കേട്ടോ. ഷീറ്റൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഒക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ അവിടെ ആ ഷീറ്റ് കെട്ടി. പിന്നെ അത് മുറ്റത്തിൻ്റെ പുറത്തേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുറ്റത്തേക്ക് ആ സൈഡിൽ വെള്ളമാവില്ല, പിന്നെ ബാക്കിയാവുന്നത് നോക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം എന്ത് നല്ല വെയിൽ വന്നപ്പോൾ തേങ്ങ കുറച്ച് നേരം പുറത്തൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചപ്പാത്തിയും അതുപോലെ ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് അവർ ഷീറ്റ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇടയ്ക്കൊക്കെ പോയി കണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഗ്രീൻ പീസിൻ്റെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും ചപ്പാത്തിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ വിശേഷങ്ങളും കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോണിൽ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഒന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ വൈകുന്നേരമായിട്ട് നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ട് ആണ് ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മഞ്ഞപ്പൊടിയും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചോറുണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം ഉണ്ടായിരുന്നത്. പിന്നെ ഉണക്കമീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബബ്ബ സിയു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണേ. ബായ്.